കൃത്യമായിട്ടും നിങ്ങൾക്ക് ആ അളന്നെടുത്ത അളവും അത് തൃപ്തിയായെങ്കിൽ നിങ്ങൾക്ക് ഈ പീസ് വെച്ച് നിങ്ങൾക്ക് മാത്രം തയ്ക്കാനാണെങ്കിൽ, ഇപ്പം നിങ്ങളിപ്പോൾ തയ്ച്ചു കൊടുക്കുന്നവരൊന്നും ആയിരിക്കണം നിർബന്ധമില്ലല്ലോ. എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെനിക്ക് കഴിഞ്ഞ വീഡിയോയ്ക്ക് രണ്ടാം ഭാഗത്തിന് നല്ല സപ്പോർട്ട് തരുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ വഴക്കുണ്ടാക്കി നിങ്ങളോട് ലൈക്ക് അടിക്കുക, ലൈക്ക് വേണമെന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ കുറച്ച് പേര് ലൈക്ക് കൂടുതലായിട്ട് തരുന്നുണ്ടെന്ന് തോന്നുന്നു. പത്തഞ്ഞൂറ് പേര് വരെ കാണുന്നവരെ ഞാൻ നോക്കി. കുറച്ച് മുമ്പേ ഞാൻ അപ്ലോഡ് ചെയ്തത്, രണ്ട് മണി രണ്ട് മണിക്കൂറായാലും ഒന്നൊന്നര മണിക്കൂറാകുന്നതേ ഉള്ളൂ. അപ്പം നമുക്ക് ഇന്ന് ബാക്കി നമുക്ക് കട്ട് ചെയ്യാം. അപ്പം നിങ്ങൾക്കറിയാം, ബാക്ക് പാർട്ട് കട്ട് ചെയ്തു, നമ്മൾ ഫ്രണ്ട് പാർട്ടും കട്ട് ചെയ്ത് മാറ്റി വെച്ചു. നമുക്കിനിയുള്ളത് മെയിനായിട്ട് നമ്മുടെ എന്താണ് കയ്യ സ്ലീവ് അല്ലേ? ഒരുവിധപ്പെട്ടവരെ എല്ലാം കുഴപ്പിക്കുന്ന സംഗതിയാണ് ഈ സ്ലീവ് വെട്ടുക. അപ്പം ഈ സ്ലീവ് വെട്ടുന്നതിന് സത്യം പറഞ്ഞാൽ നിങ്ങളൊന്നും വിഷമിക്കണ്ട. ഏറ്റവും എളുപ്പം സ്ലീവ് വെട്ടാനാണ് എനിക്ക് തോന്നുന്നത്. പ്രത്യേകിച്ച് ടു ബൈ ടു ബ്ലൗസ് ഒക്കെ ആണെങ്കിൽ ഇതുപോലെയാണ് നമ്മൾ വെട്ടി വന്ന് നമ്മൾ നിർത്തിയേക്കുന്നത്. മിച്ചം പീസ് ഇത് ഇതുപോലെ കാണും, കണ്ടോ? അപ്പം നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാവോ? നമുക്കിങ്ങനെ ചെയ്യുന്നതുകൊണ്ടൊരു മെച്ചമുണ്ട്. ഞാൻ വെട്ടുന്ന പോലെ ഇങ്ങനെ ഫുള്ളിട്ട് തന്നെയല്ല, വേറെ ചില ആൾക്കാർ വെട്ടുന്നത് എങ്ങനെ അറിയോ? ബാക്ക് പീസ് എടുത്ത് വെച്ച് ഫ്രണ്ട് പീസ് വെട്ടിയിട്ട് അതേന്ന് തന്നെ എക്സ്റ്റൻഷനായിട്ട് കട്ടിങ്സ് ബെൽറ്റ് എടുക്കാറുണ്ട്. ഞാൻ ബെൽറ്റ് വേറെ എടുക്കുന്നത്, അതുകൊണ്ട് എനിക്ക് മിക്കവാറും കൈക്ക് നല്ലപോലെ തുണി കിട്ടാറുണ്ട്. അപ്പം നമ്മൾ ഒന്നും ചെയ്യണ്ട, ഇപ്പോൾ തുടക്കക്കാരാണല്ലോ ഓർക്കുക. ടു ബൈ ടു തുണിയാണെങ്കിൽ ഇങ്ങനെ ഫുള്ള് ഈ ഉള്ള നമുക്ക് മിച്ചമുള്ള തുണിയെ നമ്മളിങ്ങനെ ഫുള്ളിടുന്നു. അടു കൃത്യം കറക്റ്റായിരിക്കണം അവിടെ. അങ്ങനെ നമ്മൾ വെച്ച് നന്നായിട്ട് ഇത് പ്രസ് ചെയ്ത് നമ്മൾ രണ്ടായിട്ട് മടക്കി. ഇനി ഒന്നുകൂടെ മടക്കുന്നു, ഫുൾ മടക്കുന്നു. ഞാനൊരു ഒരു കാര്യം പറയട്ടെ, ഒരു ഒരു മുപ്പത്തി അഞ്ച് മുതൽ നാൽപ്പത്തിരണ്ട് വരെ, മുപ്പത്തി അഞ്ച് മുതൽ നാൽപ്പത്തി രണ്ട് ചുരടിപ്പിച്ചിട്ടാവേ, മുപ്പത്തി അഞ്ച് മുതൽ നാൽപ്പത്തി രണ്ട് വരെയുള്ള ഒരുവിധപ്പെട്ട എല്ലാവർക്കും ടു ബൈ ടു തുണി ഇങ്ങനെ മടക്കിയാൽ, നാലായിട്ട് മടക്കിയാൽ, ആദ്യം ഒന്ന് മടക്കി പിന്നെ ഒന്നുകൂടെ മടക്കി, കണ്ടല്ലോ? ഇവിടെ ആണോ തുറന്ന ഭാഗം, ശ്രദ്ധിച്ചല്ലോ? ഇവിടെ ക്ലോസ്ഡ് ആയ ഭാഗം, നമ്മുടെ മുമ്പോട്ട് നിൽക്കുന്നത് ക്ലോസ്ഡും ഇത് തുറന്ന ഭാഗവുമാണ്. ഇങ്ങനെ മടക്കിയെടുത്താൽ നാൽപ്പത്തിരണ്ട് ഇഞ്ച് വരെ ഉള്ളവർക്ക് നമുക്ക് ഇങ്ങനെ തന്നെ സ്ലീവ് എടുക്കാം. നാൽപ്പത്തിരണ്ടിന് മുകളിലേക്ക് വരുമ്പോൾ നമുക്ക് വീതി കിട്ടത്തില്ല. അപ്പം നമ്മളൊരു സ്വല്പം ഇവിടെ ഇങ്ങനെ ഒരു എക്സ്ട്രാ ഏച്ച് പിടിപ്പിക്കേണ്ടി വരും. അതല്ല എങ്കിൽ തുണി ഒരു അര മീറ്റർ കൂടുതൽ എടുക്കുകയാണെങ്കിൽ ഒന്നും പേടിക്കണ്ട, അര പോലും വേണ്ട. ഒരു ഒരു കൈ നിങ്ങൾക്ക് എന്തേരം വേണോ അത്രയും കൂടെ. ഇപ്പോൾ ഒരു ഇത്രയൊക്കെ മതി നിങ്ങൾക്ക് സ്ലീവെങ്കിൽ ഇത്രയും. ഇപ്പം തന്നെ ഞാൻ പറയാം നിങ്ങളോട്, ഒരു പത്തിഞ്ചിൽ താഴെയാണ് നിങ്ങൾക്ക് സ്ലീവ് വേണ്ടതെന്ന് സങ്കല്പിക്കുക. അങ്ങനെയാണെങ്കിൽ ഇരുപത്തിയഞ്ച് സെൻറ്റിമീറ്റർ. ഈ പത്തിഞ്ച് ഇരുപത്തഞ്ച് സെൻറ്റിമീറ്റർ. അപ്പോൾ ഒന്നേകാൽ മീറ്റർ നിങ്ങളെടുത്താൽ ഈസി ആയിട്ട് നമുക്ക് അടുത്ത തുണിയെന്ന് എടുക്കാം. ഇങ്ങനെ തന്നെ എടുക്കണം നിർബന്ധമില്ലല്ലോ. നിങ്ങൾക്ക് പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? അപ്പം പത്ത് ഇഞ്ച് വരെ കയ്യിറക്കമുള്ള ആർക്കും നാൽപ്പത്തിരണ്ടിന് മേളിൽ വണ്ണമുണ്ടെങ്കിൽ ഒന്ന് ഇരുപത്തഞ്ച് തുണി എടുക്കുക. അപ്പം നമ്മളെല്ലാം മടക്കി സെറ്റ് ചെയ്തു. ഇനിയത്തെ നമ്മുടെ വലിയൊരു പ്രശ്നം വീതി എത്ര എടുക്കും എന്നുള്ളതാണ്. ലെവല് ചെയ്തു. ഇനി നമ്മുടെ ബ്ലൗസിൻ്റെ കയ്യിറക്കം നമ്മൾ നോക്കുക. നിങ്ങളുടെ കയ്യിൽ ബ്ലൗസ് വല്ലതും ഉണ്ടെങ്കിൽ നിങ്ങൾ ബ്ലൗസ് വെച്ച് നോക്കുന്നു, അല്ലെങ്കിൽ നമ്മളല്ലാതെ നോക്കുന്നു. നോക്കുമ്പോൾ നമുക്ക് കയ്യിറക്കം പത്തര വേണം. ഇതാണ് കറക്റ്റ് പത്തര. പക്ഷേ ഇതിന് ഈ ബ്ലൗസിന് ലൈനിങ് ബ്ലൗസാണെന്ന് ഞാൻ പറഞ്ഞില്ലേ, ലൈനിങ് ബ്ലൗസ് ആകുമ്പോൾ നമുക്ക് മടക്കി അടിക്കേണ്ട ആവശ്യം വരുന്നില്ല. പകരം ഒരു കാലിഞ്ച് അടിച്ച് നമ്മൾ തിരിച്ചെടുക്കുകയല്ലേ ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്ക് ഈ പത്തര കൂടാതെ ഒരു ഒരു അര ഇഞ്ച് ഞാൻ ഇടുന്നു. കഷ്ടിച്ച് അര ഇഞ്ച്, അര ഇഞ്ച് വേണമല്ലോ അറ്റ്ലീസ്റ്റ്. അര ഇഞ്ച് അല്ലെങ്കിൽ കാലിഞ്ച് നമ്മൾ അകലം കൊടുക്കുന്നു, അത് വരയ്ക്കുന്നു. നിങ്ങൾക്ക് മനസ്സിലായോ എന്തിനാ ഈ കാൽ അര ഇഞ്ച് ഇടുന്നെന്ന്? മടക്കാനല്ല, അത് തയ്ക്കുന്ന സമയത്ത് ഞാൻ കാണിച്ചു തരാം. അടിച്ചിട്ട് തിരിച്ച് മടക്കുക നമ്മൾ ചെയ്യുന്ന ലൈനിങ് ബ്ലൗസിന് നല്ല തുണി വെക്കുമ്പം. അപ്പം ഇതും കഴിഞ്ഞ് നമുക്ക് വേണം എത്ര വേണം? പത്തര വേണം. അപ്പം ഇതാണ് നമ്മുടെ പത്തരയുടെ പോയിന്റ് എന്ന് പറയുന്നത്. അപ്പം നമുക്ക് പിന്നെ എന്തൂടെ വേണം? ഒരു അര ഇഞ്ച് മുകളിൽ തയ്ക്കാൻ കൂടെ വേണ്ടേ? അതും കൂടെ കൂട്ടിയിടാം. ഞാൻ സാധാരണ ഇങ്ങനെ പറയാറില്ല, ഞാൻ സാധാരണ ഒന്നിച്ചൊരളവ് എടുത്തിട്ട് അങ്ങ് ചെയ്യത്തേ ഉള്ളായിരുന്നു. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ ഒന്നുകൂടെ പറഞ്ഞു തന്നേ ഉള്ളൂ. ഇത്രയും പിടി കിട്ടിയോ? എനിക്ക് ശരിക്കും വേണ്ടത് പത്തര, അത് ഞാൻ എടുത്തു. അതിൽ നിന്നൊരു അര ഇഞ്ച് ഷോൾഡർ ജോയിൻ ചെയ്യാനുള്ളതും എടുത്തു. ഇവിടെ അര ഇഞ്ച് കൂട്ടി നല്ല തുണി, അതായത് ലൈനിങ് നല്ല തുണി നമ്മൾ ചേർത്ത് അടിക്കാനും എടുത്തു. ഇനി നമുക്ക് ഇവിടുന്ന് ഇത് മൊത്തം എത്ര ഉണ്ടെന്ന് നോക്കാം. നമുക്ക് പതിനൊന്നുണ്ടല്ലോ. ആ പതിനൊന്ന് ഞാൻ ഇവിടെയും കൂടെ അടയാളപ്പെടുത്തുന്നു. എന്നിട്ട് നമുക്ക് പതിനൊന്നും പതിനൊന്നും കൂടെ നമ്മൾ ചേർത്തൊരു വര വര. ഏറ്റവും കറക്റ്റായിട്ടുള്ള മാർഗം എന്ന് പറയുന്നതാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. ഇതാണ് നമ്മളുടെ ബാക്ക് പീസിൻ്റെ കൈക്കുഴി. ഇതിലോട്ടാണല്ലോ കൈ ഏച്ചു പിടിപ്പിക്കേണ്ടത്. അപ്പോൾ നമുക്ക് കൈയുടെ ഇത് നമ്മൾ ഷോൾഡർ കൂട്ടി യോജിപ്പിക്കുമ്പം ഒരു കാല് അര ഇഞ്ച് പോകും. അത്രയും വിട്ടേച്ച് നമുക്കിങ്ങനെ ഒരു സ്വല്പം തയ്ക്കാനുള്ള അത്രയും ഡിസ്റ്റൻസ് വിട്ടുകൊണ്ട് നമുക്കിങ്ങനെ നോക്കാം. ശരിയാ, കറക്റ്റ് കണക്കാ. കണ്ടോ, ഇത് കറക്റ്റ് എത്ര ഉണ്ടെന്ന് നോക്കിയേ, എട്ടേ മുക്കാലുണ്ട്. വളരെ ഷാർപ്പാണ്. നമ്മൾ എട്ടേ മുക്കാലാളെന്ന് വെച്ചതല്ലേ, അല്ലേ? എട്ടേ മുക്കാലല്ലേ നമ്മൾ വെട്ടിയപ്പം ഓർത്ത് വെച്ചത്. ആ എട്ടേ മുക്കാൽ നമുക്ക് എങ്ങനെ കിട്ടണമെന്നറിയാവോ? നമുക്ക് ഈ ഓപ്പണിംഗ് ഭാഗം കണ്ടല്ലോ, ഈ തുറന്ന ഭാഗം, ഇവിടെ നിന്ന് നമുക്ക് കൈക്കുഴിക്ക് കൈ സ്ലീവിന് ഷേപ്പ് വേണം. അതാ നമ്മൾ നേരെ അടിച്ചു പിടിപ്പിക്കുകയല്ലല്ലോ ചെയ്യുന്നത്, കുഴിയിലോട്ട് ഇങ്ങനെ കൈ മേളിയും താഴോട്ട് വരികയല്ലേ. ആ കുഴി കൈയുടെ ഇവിടുത്തെ ഷേപ്പ് എന്ന് പറയുന്നത് തീരുമാനിക്കുന്നത് ചെസ്റ്റ് അളവ് ഡിവൈഡഡ് ബൈ ടെൻ എന്നൊരു ഒരു കണക്കാണ്. ചിലർ ചോദിക്കും പത്ത് എവിടുന്ന് കിട്ടി, നാല് എവിടുന്ന് കിട്ടി, ഇങ്ങനെയൊന്നും ചോദിക്കില്ല കേട്ടോ. അതൊക്കെ നമ്മൾ ഇത് എന്നാ പൊതുവായി കണ്ടുപിടിച്ച് വെച്ചിരിക്കുന്ന കോമൺ ആയിട്ടുള്ള കണക്കുകളാണ്. അപ്പോൾ പത്ത് കൊണ്ട് എല്ലാവരുടെയും ചെസ്റ്റ് അളവിനെ ഡിവൈഡ് ചെയ്യുമ്പം കിട്ടുന്നതാണ് നമ്മൾ ഈ ഷേപ്പായിട്ട് യൂസ് ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ മുപ്പത്തി ഒമ്പത് ഇഞ്ചുള്ള ആൾക്ക് പത്ത് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പം ത്രീ പോയിൻറ്റ് നയൻ കിട്ടും, മൂന്ന് ദശാംശം ഒൻപത് കിട്ടും അല്ലേ? നാൽപ്പതുള്ള ആൾക്ക് നാല് കിട്ടും, നാൽപ്പത്തൊന്നുള്ള ആൾക്ക് നാല് പോയിൻറ്റ് ഒന്ന് കിട്ടും, മുപ്പത്തഞ്ചുള്ള ആൾക്ക് ത്രീ പോയിൻറ്റ് ഫൈവ് കിട്ടും. പക്ഷേ ഇങ്ങനെയൊക്കെയാണ് പൊതുവായ കണക്കെങ്കിലും ഞാനൊരു കാര്യം പറയാം. ഒരു മുപ്പത്തി അഞ്ചിനും നാൽപ്പതിനും ഇടയ്ക്കുള്ള മെഷർമെൻറ്റ് മൂന്ന് പോയിൻറ്റ് അഞ്ച് മതി. മുപ്പത്തഞ്ചിനും നാൽപ്പതിനും ഇടയ്ക്കുള്ള ഒരുവിധപ്പെട്ട ബ്ലൗസുകൾക്കൊക്കെ ത്രീ പോയിൻറ്റ് ഫൈവ് മതി. മനസ്സിലായോ? നാൽപ്പത്തൊന്ന് നാൽപ്പത്തിരണ്ട് ഒക്കെ വരുമ്പം നമുക്കൊരു three point seven three point eight ഒക്കെ കൊടുത്താലും കുഴപ്പമില്ല, ത്രീ പോയിൻറ്റ് നയൻ കൊടുത്താലും കുഴപ്പമില്ല കേട്ടോ. ഞാനിവിടെ മുപ്പത്തി ഒമ്പതായതുകൊണ്ട് ഇതിന് കൊടുക്കുന്നത് എത്രയെന്നാണ് ഞാൻ പറയുന്നത്? ത്രീ പോയിൻറ്റ് ഫൈവ്, അല്ലെങ്കിൽ നമുക്ക് ഒരു ഒരു പോയിൻ്റ് കൂടെ കൂടി കൊടുക്കാം, ത്രീ പോയിൻറ്റ് സിക്സ്. കണ്ടല്ലോ, നിങ്ങൾ നോക്കിക്കേ. അതായത് നമ്മൾ ഈ കൊടുത്തിരിക്കുന്ന മുകളിൽ നിന്നല്ല കൊടുക്കുന്നത്, ഈ അര ഇഞ്ച് വിട്ടില്ലേ അതിൻ്റെ താഴെ നിന്നാണ് നമ്മൾ കൊടുക്കേണ്ടത്. എത്ര നമ്മൾ കൊടുക്കുന്നത്? ത്രീ പോയിൻറ്റ് സിക്സിൽ നമ്മളൊരു മാർക്ക് കൊടുക്കുന്നു, ത്രീ പോയിൻറ്റ് സിക്സിൽ. ഇനി നമ്മളൊരു ആ ത്രീ പോയിൻറ്റ് സിക്സും കൂടെ ചേർത്ത് നമുക്ക് ഒരു ലൈനും കൂടെ വരയ്ക്കാം. നിങ്ങൾക്ക് എളുപ്പത്തിൽ പിടികിട്ടാൻ വേണ്ടി ഇങ്ങനെ കാണിച്ചു തരുന്നേ, ഇതിൻ്റെ ഒന്നും ആവശ്യമൊന്നുമുള്ളതല്ല, പിന്നെ നിങ്ങൾ തുടക്കക്കാർക്ക് കാണാൻ വേണ്ടി. ഇനി നമ്മളൊരു ചെയ്യേണ്ടത്, നമുക്ക് എത്ര എട്ടേ മുക്കാലല്ലേ, ഈ പോയിന്റിൽ പിടിച്ചുകൊണ്ട് എട്ടേ മുക്കാൽ എവിടെ വരും എന്ന് നോക്കണം. ഇങ്ങനെ ഈ ലൈനിലേക്ക്, അതായത് ഇതിൻ്റെ മുകളിൽ വെച്ചുകൊണ്ട് തന്നെ നമ്മൾ ഇവിടെ തന്നെ നമുക്ക് പിടിക്കാം. ഇവിടെ നിന്ന് പിടിച്ച് എത്ര എട്ടേ മുക്കാൽ വരുന്നത് എവിടെ നോക്കുക. എട്ടേ മുക്കാൽ വരുന്ന പോയിന്റ് നിങ്ങൾ കണ്ടോ, ഏതാണ്ട് ഇങ്ങ് അടുത്ത് വന്നു, ഇത് ഇവിടം വരെ. ഇതാണ് എട്ടേ മുക്കാൽ. അപ്പം നമുക്ക് തയ്യൽ തുമ്പ് എത്രയേ ഉള്ളൂ? കഷ്ടിച്ച് മുക്കാൽ ഇഞ്ചേ ഉള്ളൂ. അപ്പം നമുക്ക് വേണമെങ്കിൽ ഇവിടെ തുണി തേച്ച് പിടിപ്പിച്ച് ചെയ്യാം, നിർബന്ധമൊന്നുമില്ല. അല്ല, ഇത്രയും കിട്ടും നമുക്ക് എക്സ്ട്രാ കേട്ടോ. ഇനി നമ്മൾ ഷേപ്പ് വരയ്ക്കാൻ പോവാം. ആ ഷേപ്പ് വരയ്ക്കുമ്പം ഇവിടെ നിന്ന് ഒരു ഒന്നൊന്നര ഇഞ്ച് നമുക്ക് അനക്കണ്ട. ഇവിടെ നിന്നൊരു ഒന്നര ഇഞ്ച്, ഇവിടെ ഒന്നര ഇഞ്ച്, ഈ ഒന്നര ഇഞ്ച് വരെ നമ്മൾ ഷേപ്പിന് മാറ്റമില്ല, ഇങ്ങനെ ലൈനായിട്ട് തന്നെ പോയിട്ട് ഇവിടുന്ന് നമുക്ക് ഇങ്ങനെ ഇങ്ങനെ വന്ന് ഇങ്ങനെ ഇതിലോട്ട് കൊണ്ടുവന്ന് ഈ പോയിന്റിലേക്ക് നമ്മൾ കൂട്ടിച്ചേർത്തു. നോക്കിക്കേ, ഒന്നുകൂടെ പറയാം, കാണിക്കാം. ഇവിടുന്ന് ഒരു ഒന്നൊന്നര ഇഞ്ച് വരെ വലിയ വ്യത്യാസമില്ലാതെ വന്നിട്ട് പിന്നെ ഇങ്ങനെ ഈ ഒരു ഷേപ്പ്, ഈ ഒരു ഷേപ്പ് വരച്ച് നിങ്ങൾ മോശം തുണിയിലല്ലേ ഇങ്ങനെ ചുമ്മാ ഒന്ന് വരച്ച് ഈ ഷേപ്പ് മനസ്സിലൊന്ന് പതിഞ്ഞ് വരണം കേട്ടോ. അപ്പം നമ്മുടെ കഴിഞ്ഞു സ്ലീവിൻ്റെ ഇത്. ഇനി സ്ലീവിൻ്റെ അടിവണ്ണം നമ്മൾ നോക്കുന്നു. സ്ലീവിൻ്റെ അടിവണ്ണം അഞ്ചര ഇഞ്ചാണ് കേട്ടോ, ഇറക്കമുള്ള ബ്ലൗസല്ലേ. അപ്പം സ്ലീവിൻ്റെ അടിവണ്ണം അഞ്ചര ഇഞ്ച്, നമുക്കൊരു ഒന്നര ഇഞ്ച് ഇതും കൊടുക്കുന്നു. എന്നാ കൊടുക്കുന്നേ? ഒന്നര ഇഞ്ച് ഇനി നമുക്ക് ഇവിടെ ഒരു ഒരു കാര്യമുണ്ട്. ഇവിടെ നമുക്ക് ഈ ഇതും കൈ തമ്മിൽ കൂട്ടി യോജിപ്പിക്കാനായിട്ട് നേരെ വരയ്ക്കാം, സ്ട്രെയിറ്റ് ലൈൻ വരയ്ക്കാം. വ്യത്യാസം കാണിക്കാവേ. സ്ട്രെയിറ്റ് ലൈൻ വരയ്ക്കുമ്പോൾ ഇങ്ങനെ ഇരിക്കും. പക്ഷേ ശരിക്കും നിങ്ങൾക്കറിയാം കൈയുടെ ഷേപ്പ്, മുകൾ വശത്ത് വണ്ണമുണ്ട്, താഴേക്ക് വണ്ണം കുറഞ്ഞല്ലേ വരുന്നത്. അപ്പോൾ ശരിക്കും ഇതുപോലുള്ള ഷേപ്പ് സ്കെയിലാണ് വരയ്ക്കേണ്ടത്. അതുകൊണ്ടാണ് പലപ്പോഴും നമ്മൾ കൈ തയ്ച്ച് കഴിഞ്ഞാൽ കൈയുടെ ഇടവശം ലൂസായിട്ട് കിടക്കാൻ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതുകൊണ്ട് നമുക്ക് ഈ ഷേപ്പ് സ്കെയിൽ വെച്ച് വരയ്ക്കാം. കണ്ടോ നിങ്ങൾ നോക്കിക്കേ, ഇത്രയും വ്യത്യാസം വരുന്നുണ്ട് ഷേപ്പ് സ്കെയിൽ വെച്ച് വരയ്ക്കുമ്പോൾ. ഇനിയും നമുക്ക് ഇതും കൂടെ അങ്ങനെ തന്നെ വരയ്ക്കാം. അവിടെ ഇല്ല, അപ്പം ഉള്ളത്രയും നമുക്ക് ഇത്രയും വരച്ചാൽ കണ്ടല്ലോ. അപ്പം നമ്മുടെ സ്ലീവിൻ്റെ പണി കഴിഞ്ഞു. നമുക്കിനി കട്ട് ചെയ്ത് എടുക്കാവേ. കട്ട് ചെയ്യട്ടെ. നമ്മുടെ കൈ റെഡിയായി. ഇത് കൊടുക്കണം. ഓക്കെ, ഇനി നമ്മുടെ മെയിൻ കാര്യം, ഇപ്പം ഞാൻ ഇനിയും ബെൽറ്റൊന്നും ഞാൻ ഇതേന്ന് എടുക്കുന്നില്ല കേട്ടോ. നമുക്ക് കുറച്ച് തുണിയുണ്ട്, ബെൽറ്റ് ക്രോസ് പീസൊക്കെ എടുക്കാനായിട്ടുണ്ട്. അതൊക്കെ ഞാൻ ലാസ്റ്റേ എടുക്കുന്നുള്ളൂ. ഇനിയും നിങ്ങൾക്ക് സംശയമുള്ള മറ്റൊരു പ്രധാന കാര്യം, നമ്മുടെ നല്ല തുണിയിലേക്ക് വെച്ച് നമ്മൾ എങ്ങനെയാണ് ഈ ഈ പീസുകളെ എടുക്കുന്നതെന്നുള്ള. ഇതാണ് നമ്മുടെ നല്ല തുണി. നല്ല തുണി ഞാൻ സാരിയിൽ നിന്ന് മുറിച്ചെടുത്തതാണ് ഇത് കേട്ടോ. ഇത് സാരിയിൽ നിന്ന് മുറിച്ചെടുത്തിരിക്കുന്ന തുണിയാണേ. നമ്മളതിൻ്റെ നീളവും ഇതുമൊക്കെ നോക്കുവാണ്. ഇതാണ് അതിൻ്റെ തേരുവശം. നമുക്കിതിന് തേരുവശം വെച്ചിങ്ങനെ മറ്റേ പീസ് മുറിച്ച പോലെ മുറിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, ഒരു നിർബന്ധവും ഇല്ല. ഉണ്ടെങ്കിൽ ചെയ്യാം എന്ന് മാത്രമേ ഉള്ളൂ. നമുക്കിപ്പോൾ ഇഷ്ടം പോലെ തുണിയുണ്ട്, ഇത് നല്ല വീതിയുമുണ്ട്, കണ്ടില്ലേ? സാരിയെന്ന് എടുത്തത് ചിലപ്പോൾ ഇത്രയും നമുക്ക് കിട്ടണം നിർബന്ധം, ചിലപ്പോൾ നമുക്ക് കറക്റ്റായിരിക്കും ചിലപ്പോൾ നമുക്ക് മെഷർമെൻറ്റ്. ഇത് വളരെ നല്ല വലിപ്പത്തിലുണ്ട്. അപ്പം നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ നിങ്ങൾ നോക്കുക. ഇത് തേരുവശം നമ്മൾ മറ്റേത് ചെയ്തതുപോലെ തന്നെ നമുക്ക് ഏറ്റിടാവേ. നമ്മൾ ഏറ്റവും അടിഭാഗത്ത് അധികം തുണി കളയാതെ നമ്മൾ ചെയ്യുന്നു. ഇത് നമുക്കൊന്ന് വേണേ അടി ഇതിൻ്റെ അടിയൊന്ന് ലെവൽ ചെയ്തേക്കാവേ.
ലെവൽ ചെയ്തിട്ട് ആ തുണിയിലേക്ക് വെക്കുന്നു. അപ്പോൾ ഇത് പിടിച്ചിട്ട് വീതി കൂടുതലല്ലേ, നമുക്കൊട്ടും കളയണ്ട, നമുക്കുണ്ടല്ലോ, പിന്നെ നമ്മളെന്തിനാ കളയുന്നത്. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കണേ, ഈ നല്ല തുണിയിലേക്ക് വെക്കുമ്പോൾ ഒരിച്ചിരി എക്സ്ട്രാ തുണി ഇടണം കേട്ടോ. നല്ല തുണി എപ്പോഴും ഒരു സ്വല്പം ഇടണം. പക്ഷേ എന്നും പറഞ്ഞ് ഇവിടെ ഇടണോ? ഇവിടെ ഇടാൻ പാടില്ലേ, ഇവിടെ കറക്റ്റായിരിക്കണം. അടിയിലെ ഇറക്കവും ഒന്നും അത് വലിയധികം വേണ്ട, ചെറിയൊരു ഒരു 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 കാലിഞ്ച് അല്ലെ ഒരു അര ഇഞ്ച് നമുക്ക് എക്സ്ട്രാ ഇട്ട് വേണം ഇതിന് ഔട്ട്ലൈൻ വരയ്ക്കാൻ. അപ്പം മാറിപ്പോകാതിരിക്കാൻ വേണമെങ്കിൽ നമുക്ക് പിൻ കുത്താം കേട്ടോ. ഞാൻ പിന്നൊന്നും കുത്തത്തില്ല. ഇവിടെ സ്വല്പം ഷോൾഡർ ഇച്ചിരി കൂട്ടിയെടുക്കുവാണേ. കൂട്ടിയെടുത്ത് റഫായിട്ട് നമ്മളൊന്ന് വരയ്ക്കുന്നു. നമുക്ക് എക്സ്ട്രാ നിൽക്കുന്നത് വെട്ടിക്കളയാം കേട്ടോ. അപ്പോൾ ബാക്ക് പാർട്ട് വെച്ചു. നമുക്കിനി ബാക്ക് പാർട്ട് വെട്ടിയെടുക്കാൻ പോവാം. അപ്പം നമ്മുടെ ബാക്ക് പാർട്ട് റെഡി. അതിലേക്ക് ഈ ബാക്ക് പാർട്ടും എടുത്ത് വെച്ച് നമ്മൾ മടക്കി മാറ്റി വെക്കുന്നു. ഇനി നമ്മുടെ മെയിൻ കക്ഷിയാണ്, അതാരാണ്? Front part. അത് നിങ്ങൾ നോക്കിക്കേ, നമുക്ക് ക്രോസാണ് വേണ്ടത് അല്ലേ? നമ്മൾ മുമ്പ് ചെയ്ത പോലെ തന്നെ നമുക്ക് എങ്ങനെ വേണേലും ചെയ്യാം. നമുക്ക് ആദ്യമേ വേണമെങ്കിൽ ഇങ്ങനെ മടക്കിയിട്ട് നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് പത്തര പതിനൊന്ന് ഇഞ്ചിൻ്റെ കൈ എടുക്കാം. അത് കഴിഞ്ഞ് അവിടുന്ന് എടുക്കാം. എങ്ങനെ വേണേലും ചെയ്യാം. തുണി ഉണ്ട് ഇഷ്ടം പോലെ, അതുകൊണ്ട് ഒന്നും പേടിക്കാനില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ തന്നെ എടുക്കുവാണേ. തുണി ഉള്ളത് കൊണ്ടാണ്, ഇല്ലെങ്കിൽ നിങ്ങൾ നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് നീക്കി മടക്കിയൊക്കെ നോക്കണം. അപ്പോൾ നമ്മളിങ്ങനെ വെച്ചു. അതിലേക്ക് നമ്മളുടെ ഫ്രണ്ട് പീസ് ഇങ്ങനെയാണോ വെട്ടുന്നത്? അല്ല, നമ്മളെങ്ങനെയാണ് വെട്ടുന്നേ? നമ്മൾ നല്ല ക്രോസ് ആയിരിക്കണം. ഈ ബ്ലൗസ് ഇത് കിട്ടുന്നതിനേക്കാൾ നല്ല ക്രോസായിട്ട് നമുക്ക് എടുക്കാം. കാരണം അങ്ങനെ പറയാൻ കാരണം എന്നാന്ന് ചോദിച്ചാൽ, അതുപോലെ തന്നെ നിങ്ങൾ നോക്കുക, ഇത് നേരെയാണ്. ഇങ്ങനെ വെക്കുമ്പം ശരിക്കും നമുക്ക് നല്ല ക്രോസായിട്ട് കിട്ടും. ഇത് കണ്ടോ, ഇവിടെയൊക്കെ തുണി ഇതുണ്ട്. കഴുത്തൊക്കെ കറക്റ്റ് കിട്ടണേ, കഴുത്തിനൊന്നും ഏങ്കോണിപ്പൊന്നും വന്നേക്കല്ലേ. നമുക്കിനിയും അടയാളപ്പെടുത്താം. ഇച്ചിരി കൂടുതലായിട്ട് വരയ്ക്കുന്നതേ, അതുകൊണ്ടാണ് ഞാനിങ്ങനെ റഫായിട്ട് വരയ്ക്കുന്ന പോലെ ചെയ്യുന്നത്.
രണ്ട് പീസ് റെഡിയായി. Back piece, front piece. Front പീസിനകത്തേക്ക് നമുക്ക് ഈ ഫ്രണ്ട് പീസും കൂടെ വെച്ചേക്കാം. വെച്ച് നമുക്ക് മടക്കി ഇവനെയും മാറ്റി വെക്കാം. ഇനി നമുക്കുള്ള സ്ലീവാണ്. നിങ്ങൾ നോക്കുക. ഇനി നമുക്ക് ദേ ഇവിടെ കുറച്ച് തുണിയുണ്ട്, ഇത്രയും തുണിയുണ്ട്. നമുക്ക് എങ്ങനെ സ്ലീവ് എടുക്കാം? നിങ്ങളുടെ മനസ്സിൽ ഐഡിയ ഇത് കണ്ട് എങ്ങനെ തോന്നുന്നത്? നിങ്ങൾ എങ്ങനെ എടുക്കും ആ സ്ലീവ്? നിങ്ങൾക്ക് എങ്ങനെ എടുക്കാം? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയേ. എന്നാ ചെയ്യണ്ടേ? രണ്ട് മാർഗമുണ്ട്. നമുക്കിങ്ങനെ ഇങ്ങനെ വേണമെങ്കിൽ മൊത്തത്തിൽ മടക്കിയിട്ട് ഇങ്ങനെ എടുക്കാം അല്ലേ? അപ്പോഴും നമുക്ക് വെറുതെ അപ്പോൾ ഇവിടെ നടുക്ക് കുറച്ച് തുണി മിച്ചം വരും അല്ലേ? അതുകൊണ്ട് നമുക്ക് ഈ സൈഡിൽ തന്നെ നമുക്ക് വേണ്ടത്രയും നീളം നമ്മൾ മടക്കിയെടുക്കുന്നു. നോക്കിക്കേ, എൻ്റെ സൗകര്യത്തിന് വേണ്ടി ഞാൻ ഇങ്ങോട്ട് ഇട്ടെന്നേ ഉള്ളേ. ഇവിടെ നോക്കുക, നിങ്ങൾ കണ്ടല്ലോ, തുണിയെ നമ്മൾ ആ മിച്ചം ഉണ്ടായിരുന്ന തുണിയെ ഇങ്ങനെ മടക്കിയിട്ടു. എന്തേരം മടക്കണം? നമ്മുടെ സ്ലീവിൻ്റെ ലെങ്ത് നോക്കുക, നമുക്ക് അത്രയും മടക്കാം. ഇതല്ലേ നമ്മുടെ സ്ലീവ്. അപ്പോൾ ആ സ്ലീവിൻ്റെ അത്രയും നമുക്ക് മടക്കിയാൽ മതി. ഇത് പ്രത്യേകിച്ച് കൂടുതലുണ്ട്, അതുകൊണ്ട് ഞാനിത് ഇത്രയും വേണ്ട. നമുക്ക് സ്ലീവിനേക്കാൾ ഒരു അര ഇഞ്ചോളം ഇത് കൂടുതലുണ്ട്, സാരമില്ല, നിന്നോട്ടെ, നമുക്ക് പിന്നെ വെട്ടിക്കളയാം. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ഇപ്പോൾ ഇത് രണ്ട് പീസ് ഉണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. നമ്മൾ ഇതിനെ മടക്കുന്നു, ഇതിനെ മടക്കുന്നു. അടിയിൽ തുണിയുണ്ടോന്നൊക്കെ ശ്രദ്ധിച്ചോണം. നമുക്ക് ഇത്രയും ലുബ്ധിക്കാതെ വേണേലും വെട്ടാം. ഒരു കൈ ഇവിടെ വെച്ച് വെട്ടിയിട്ട് ഒരു കൈ ഇവിടെ വേണേലും വെട്ടാം കേട്ടോ. അപ്പം ഞാനിത് ഒരു കുറച്ചുകൂടി നീക്കിയിടുന്നു. എന്നിട്ട് ഇതിനെ നമ്മൾ ഇതിലേക്ക് വെക്കുന്നു. ഇതിപ്പോൾ കറക്റ്റേ ആയുള്ളൂ, നമുക്കൊരു സ്വല്പം കൂടെ വേണം അല്ലേ? നമുക്ക് കുറച്ച് നമുക്ക് ഇവിടുന്ന് മടക്കാം, അപ്പം കാണാമല്ലോ. ഇവിടം ഇല്ലേലും കുഴപ്പമില്ല, നിങ്ങൾക്കറിയാമല്ലോ ഇവിടെ നമ്മൾ ഇങ്ങനല്ലേ ഷേപ്പ് വരുന്നേ. അതുകൊണ്ട് നമുക്കിത് മാക്സിമം മടക്കാം. ഈ ഷേപ്പ് കൈയുടെ സ്ലീവിൻ്റെ ഷേപ്പ് വെട്ടുന്ന ഇവിടുന്നല്ലേ, അപ്പോൾ ഈ ഈ കുഞ്ഞു പീസ് ഇല്ലേലും നമുക്ക് പ്രശ്നമില്ല കേട്ടോ. അതുകൊണ്ട് ഞാനിത് ഇത്രയും മടക്കി. മടക്കുമ്പം ഇവിടെ ഈ തുണിയൊക്കെ കറക്റ്റായിട്ട് വന്നോ എന്നൊക്കെ നോക്കണേ. തിരിച്ചിട്ടാണ് വെട്ടി മടക്കിയേക്കുന്നത് കേട്ടോ. ഇനി നമുക്കതിലേക്ക് സ്ലീവ് എടുത്ത് വെക്കുന്നു. കണ്ടല്ലോ, കാണാവോ നിങ്ങൾക്കറിയത്തില്ല. വേണ്ടേ, ഇങ്ങനെ വെച്ചു, കറക്റ്റായിട്ട് വെച്ചു. ഇവിടം ഒരുപോലെ ആയിരിക്കണേ. എക്സ്ട്രാ ലൂസ് ഇടാൻ പറഞ്ഞാൽ ഇവിടെ ഒന്നും ഇട്ടേക്കല്ലേ, ബാക്കിയെല്ലാം നമ്മൾ ഷേപ്പ് വരയ്ക്കുന്നു.
അപ്പം അങ്ങനെ നമ്മുടെ സ്ലീവും നമ്മൾ വെട്ടി. ഇത് കണ്ടോ, പ്രശ്നങ്ങളൊന്നുമില്ല. കണ്ടോ, ആ മുറിവ് അല്ല, ആ കട്ട് ചെയ്തതൊന്നും വന്നിട്ടില്ല. അപ്പം നമ്മുടെ രണ്ട് സ്ലീവായി. ഇനിയും നമുക്ക് ഇപ്പം വേണമെങ്കിൽ നമുക്ക് ഈ സ്ലീവിന് നമുക്ക് ഷേപ്പ് കൊടുക്കാം. ഫ്രണ്ടിൽ വരുന്ന സ്ലീവിന് വെട്ടിക്കളയാം. അതും നിങ്ങളുടെ നിങ്ങളിൽ പലരുടെയും സംശയമാണ് ഫ്രണ്ട് വരുന്ന ഭാഗം. അതിനെന്ത് ചെയ്യണമെന്നറിയാമല്ലോ. അകമ്പുറം വല്ലതും ഉള്ളതാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഇതൊക്കെ ഈ തുണികൾക്കൊന്നും നല്ല വശവും ചീത്ത വശവും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് എളുപ്പമാണ്. അങ്ങനെ ഇനി അഥവാ ഉള്ള തുണിയാണെങ്കിൽ നമ്മളെപ്പോഴും ഇവിടെ രണ്ടും ഒരേപോലെ ആയിരിക്കണം. അകവാണെങ്കിൽ രണ്ടും നല്ല വശമായിരിക്കണം, അല്ലെ രണ്ടും ചീത്ത വശമായിരിക്കണം. ഇനി നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ നേരത്തെ സ്ലീവിൻ്റെ കുഴി വരയ്ക്കാൻ നേരത്തെ ഇവിടെ ഒന്നര ഇഞ്ച് മാറ്റിയിരുന്നു. ആ ഒരു ഒന്നര വരെ നമുക്കിപ്പോഴും ഇവിടെ ഒന്നും ചെയ്യണ്ട, ഇവിടം വരെ ഒന്നും ചെയ്യണ്ട. അതുപോലെ നമ്മളുടെ ഈ ഇവിടം വരെ എന്താ കറക്റ്റ് മെഷർമെൻ്റ് അല്ലേ, അവിടുന്ന് ഒരു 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 ഇഞ്ച് കൂടെ നമുക്ക് മാറ്റിയേക്കാം. എന്നിട്ട് നമുക്ക് ഇവിടം മുതലാണ് നമ്മൾ ഷേപ്പ് കൊടുക്കുന്നത്. ഷേപ്പ് നമുക്ക് ഒരു അര ഇഞ്ചോളം ഇങ്ങനെ വളച്ചു വെട്ടാം. കാണാൻ പറ്റുന്നുണ്ടോ? നോക്കിക്കേ, അര ഇഞ്ച് കാണാമല്ലോ. നിങ്ങളുടെ അടുത്തോട്ട് ഞാൻ കാണിക്കാം. അത് ഞാൻ കൂട്ടിച്ചേർത്ത് വരയ്ക്കാം. ഇത്രയും നമുക്ക് എടുത്ത് കളയാം. ഇത് കണ്ടോ, ഇവിടെ ഇങ്ങനെ കണ്ടമാനം ഇച്ചിരി ഇച്ചിരി മുഴച്ച് നിൽക്കുന്ന പോലില്ലേ, അത് സ്വല്പം നമുക്കെടുത്ത് കളയാം. സ്വല്പം തുള്ളി ഒരു പൊടിക്ക്. അപ്പോൾ നമ്മുടെ പീസുകളൊക്കെ റെഡിയായി. ബാക്കി നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ കാണാം. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു. മനസ്സിലായി മനസ്സിലായാൽ പോരാ, ഞാൻ എന്നും പറയുന്ന പോലെ എൻ്റെ കൂട്ടത്തിൽ നിന്ന് നിങ്ങൾ വെട്ടണം. ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ ഒത്തിരി ലാഗ് വന്നു കഴിഞ്ഞാൽ നമ്മൾ മറന്നു പോവും. അതുകൊണ്ട് നമുക്ക് ഇനി എനിക്ക് നിങ്ങളോട് വേറൊരു കാര്യം കൂടെ പറയാനുണ്ടേ. നിങ്ങൾക്ക് കൃത്യമായിട്ടും നിങ്ങൾക്ക് ആ അളന്നെടുത്ത അളവും അത് തൃപ്തിയായെങ്കിൽ നിങ്ങൾക്ക് ഈ പീസ് വെച്ച് നിങ്ങൾക്ക് മാത്രം തയ്ക്കാനാണെങ്കിൽ, ഇപ്പം നിങ്ങളിപ്പോൾ തയ്ച്ചു കൊടുക്കുന്നവരൊന്നും ആയിരിക്കണം നിർബന്ധമില്ലല്ലോ. എന്നെപ്പോലെ സ്വന്തം മാത്രം തയ്ക്കുന്നവരാണെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം. നിങ്ങൾക്കിപ്പോൾ എപ്പോഴും ഈ മെഷർമെൻറ്റിൽ ഇങ്ങനെ ഓർത്ത് വെട്ടാൻ ബുദ്ധിമുട്ടുള്ളവരുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഈ പീസ് എടുത്ത് വെച്ചിട്ട് ഒരു പത്രക്കടലാസില്ലേ, നമ്മുടെ പത്രം, ഈ രണ്ട് മടക്ക് ഉള്ള പത്രത്തിലേക്ക് വെച്ച് ഈ അളവ് കൃത്യമായിട്ട് അളന്നെടുത്ത് വെക്കണം. പ്രത്യേകിച്ച് ഫ്രണ്ട് പീസ് സ്ലീവും. ബാക്ക് പീസ് വെട്ടാൻ പിന്നെ പാടില്ലല്ലോ. ഇനി കഴുത്തൊക്കെ നല്ലതായിട്ട് വെട്ടുകയാണെങ്കിൽ അതും വേണേ വെച്ച് നിങ്ങൾക്ക് ചെയ്യാം. അങ്ങനെ വെട്ടി തയ്ക്കുന്ന ഒരുപാട് പേരെ എനിക്കറിയാം. വേറെ ഒന്നും അവർക്കറിയത്തില്ല. അവർക്ക് മറ്റൊരാളുടേത് വെട്ടിക്കൊടുക്കാനോ വെട്ടാനോ കൈക്കുഴി എന്താണെന്നോ എന്നാന്നൊക്കെ പറഞ്ഞാൽ പോലും അവർക്കറിയത്തില്ല. അത് മാത്രം വെച്ച് അവർ തയ്ക്കും, മതിയല്ലോ, അവനവന് തയ്ക്കാമല്ലോ അല്ലേ. അപ്പോൾ അങ്ങനെ നിങ്ങൾ സ്വന്തമായിട്ട് മാത്രം തയ്ക്കാൻ ആഗ്രഹമുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. മറന്നു പോകല്ലേ കേട്ടോ. ഞാനങ്ങ് വെച്ച് കാണിക്കണ്ടല്ലോ. ഈ എനിക്ക് തോന്നുന്നു ഈ നമ്മുടെ ഷർട്ടൊക്കെ കിട്ടുന്ന അതിനകത്തൊരു പീസിൽ ഇച്ചിരി കനമുള്ളത്, അല്ല ചാർട്ട് പേപ്പർ ആണെങ്കിലും മതി. അതാകുമ്പോൾ ഇച്ചിരി കനമുണ്ട്, നഷ്ടപ്പെട്ടു പോകത്തില്ല. ഇവിടെ നമുക്ക് മാറ്റി വെച്ചാലും എടുത്ത് നിവർത്തി വെച്ച് നമുക്ക് പിന്നെയും തുണിയെ വെച്ചത് വെട്ടാം. ഓക്കേ.